സർവപ്രപഞ്ചത്തിനും കാരണവും കാര്യവുമായ ശിവശക്തിയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് തുടങ്ങട്ടെ. കേരളത്തിൻ്റെ ചരിത്രത്താളുകളിൽ പല പല പ്രസിദ്ധമായ പഴക്കമുള്ള മഹാക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ഈ ക്ഷേത്രങ്ങളെ മാറ്റി നിർത്തി ഒരു കേരള ചരിത്രം നമുക്ക് രചിക്കാനാവില്ല. അത്തരത്തിൽ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിൽപ്പെട്ട നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള മഹാക്ഷേത്രമാണ് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം. നൂറ്റെട്ട് ശിവാലയത്തിൽ അറുപത്തഞ്ചാമത്തെ ശിവാലയമാണ്. ശ്രീ മഹാദേവൻ സദാശിവ രൂപത്തിൽ വിരാജിക്കുമ്പോൾ പാർവതി ദേവി ഇച്ഛാശക്തി സ്വരൂപത്തിൽ ഇടതുവശത്ത് ഒരേ പീഠത്തിൽ കുടികൊള്ളുന്നു. ഇങ്ങനെയൊരു പ്രത്യേകതയും കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ഇരുവരും ഒരുമിച്ച് ഭക്തർക്ക് ദർശനവും അനുഗ്രഹവും നൽകുന്ന ശ്രീകോവിൽ കേരളത്തിൽ അപൂർവമാണ്. വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളും അപൂർവ രൂപത്തിലുള്ള ശക്തി പഞ്ചാക്ഷരി വിഗ്രഹവും മുപ്പത്തിമൂന്ന് ഉപദേവന്മാരും കർക്കിടമാസത്തിലെ ചോതി നക്ഷത്രത്തിൻ്റെ പ്രാധാന്യവും ദിവസവും നടക്കുന്ന മംഗല്യപൂജയും പള്ളിയറ തൊഴലും എല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ചേര രാജാക്കന്മാരുടെ കുടുംബക്ഷേത്രമാണ് ഈ ക്ഷേത്രം. കേരള വാസ്തുവിദ്യയുടെ അത്ഭുതം പ്രതിഫലിപ്പിക്കുന്ന ക്ഷേത്ര സമുച്ചയമാണ്. അത്താഴപൂജയ്ക്ക് ശേഷം ശിവനെയും പാർവതിയെയും വെള്ളിപ്പല്ലക്കിൽ എഴുന്നള്ളിച്ചിട്ട് പള്ളിയറയിൽ ഉറങ്ങാൻ കിടത്തുന്ന ഒരു ചടങ്ങ് ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം സവിശേഷതയാണ്. ദേവീദേവന്മാരെ പള്ളിയറയിലേക്ക് എഴുന്നള്ളിക്കുന്ന പൂജ നടത്താനും വഴിപാട് നടത്താനുമായിട്ട് ഒട്ടേറെ പേരാണ് ഈ സമയത്ത് എത്തുന്നത്. ഇത് ഇവിടുത്തെ മംഗല്യ ദമ്പതി പൂജ കൂടിയാണ്. വെളുത്തവാവും തിങ്കളാഴ്ചയും കൂടി വരുന്ന ദിവസം അതിവിശിഷ്ടമാണ്. പ്രഭാതത്തിൽ ശ്രീകോവിൽ നട തുറന്ന ശേഷം പള്ളിയറ നടയിൽ മൂന്ന് തവണ ശംഖ് വിളിച്ച് മണിനാദം മുഴക്കി മന്ത്രോച്ചാരണത്തോടെയാണ് ദേവീദേവന്മാരെ ഉണർത്താറ്. പള്ളിയറ തൊഴുന്ന സവിശേഷത കേരളത്തിലെ മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും കാണാൻ സാധിക്കുന്നതല്ല. പള്ളിയറയിൽ കട്ടിൽ, മെത്ത, തലയണ എന്നിവയ്ക്കുള്ള ഒരു അറയാണ്. മംഗല്യഭാഗ്യം ലഭിക്കാനും നല്ല ഇണയെ ലഭിക്കാനും നെടുമംഗല്യത്തിനും പള്ളിയറ തൊഴുന്നത് ഉത്തമമാണ്. പ്രകൃതി മനോഹരമായ ഈ പ്രദേശത്ത് ശ്രീ പാർവതി നൃത്തം ചെയ്യാനായിട്ട് എത്തിയിരുന്നത്രേ. ഇത് കാണുന്നതിനായിട്ട് ശ്രീ പരമേശ്വരൻ ഇവിടെയുള്ള കൊന്ന മരച്ചോട്ടിൽ ഇരുന്നുവെന്നും ആ ചൈതന്യം അവിടെ സ്വയംഭൂവായ ശിവലിംഗമായി പരിണമിക്കുകയും ചെയ്തു അത്രേ. തമിഴിൽ തിരു അണൈ എന്നാൽ ജഗദംബിക എന്നാണ് അർത്ഥം. ജഗദംബിക നൃത്തം ചെയ്ത കുളമായ തിരു അണൈക്കുളമാണ് തിരുവഞ്ചിക്കുളമായി തീർന്നതും എന്നും പറയപ്പെടുന്നു. ശ്രീകോവിലിന് പുറത്ത് ഒരു കൊന്നയും അതിനു ചുവട്ടിലായിട്ട് ഒരു ശിവലിംഗവും ഉണ്ട്.
ഭാരത ക്ഷേത്രങ്ങളിൽ ഒന്നും തന്നെ കാണാൻ കഴിയാത്ത മറ്റൊരു ചടങ്ങാണ് പ്രദോഷ നൃത്തം. പ്രദോഷ നാളിൽ എഴുന്നള്ളിപ്പ് നടക്കുമ്പോൾ ഭഗവാന്റെ ഒമ്പത് ശക്തികൾ ഒന്നിക്കുകയും ഭഗവാൻ നൃത്തത്തിൽ വരികയും ചെയ്യുന്നു എന്നാണ് സങ്കല്പം. ഈ ചടങ്ങുകളിൽ ഭഗവാന്റെ ചൈതന്യം വർദ്ധിക്കുകയും ആ സമയത്ത് ദർശനം നടത്തുമ്പോൾ നമുക്ക് രോഗശമനവും പാപനാശവും ഫലമായി ലഭിക്കുകയും ചെയ്യുന്നു. ശിവരാത്രി നാളിൽ നടക്കുന്ന ശിവരാത്രി നൃത്തവും ഭിക്ഷാടനവും വളരെ ശ്രേഷ്ഠമായ ചടങ്ങുകളിൽ ഒന്നാണ്. ചേരമാൻ പെരുമാളിൻ്റെ കാലത്ത് കൊടുങ്ങല്ലൂരിലെ എട്ടാം നൂറ്റാണ്ടിലാണ് ഈ ക്ഷേത്ര സമുച്ചയം നിർമ്മിച്ചത്. ചേരമാൻ പെരുമാളും സുന്ദരമൂർത്തി നയനാരും സ്വർഗം പൂകിയത് ഇവിടെ വെച്ചാണ്. ഉപദേവന്മാരിൽ രണ്ട് പേര് ഇവരാണ്. എല്ലാ കാലത്തും പൂക്കുന്ന കണിക്കൊന്ന ഇവിടുത്തെ പ്രത്യേകതയാണ്. ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ ഡച്ചുകാർ ഈ ക്ഷേത്രം ആക്രമിച്ചു. ടിപ്പു സുൽത്താൻ്റെ കാലത്തും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ നമസ്കാര മണ്ഡപത്തിൽ ഒരു ശാസ്ത്രബാഹ്യ ക്ഷേത്രം തകർത്തുവെന്നും പാലിയത്ത് ഗോവിന്ദൻ അച്ഛൻ്റെ നേതൃത്വത്തിൽ പുതുക്കി പണിതായും പറയുന്ന ഒരു ലിഖിതമുണ്ട്. മലയാള ലിപിയിൽ എഴുതിയ ഒരു സംസ്കൃത ശ്ലോകമാണ് ആ ലിഖിതം. തിരുവാതിരയും ശിവരാത്രിയും പ്രധാന ആഘോഷങ്ങളാണ്. സവിശേഷതകൾ നിറഞ്ഞാടുന്ന തിരുവഞ്ചിക്കുളം സന്നിധിയിലേക്ക് കൊടുങ്ങല്ലൂർ ഭഗവതിയെ വരവേൽക്കുന്നതോടെയാണ് എട്ട് നാൾ കൊണ്ടാടുന്ന മഹോത്സവത്തിന് തുടക്കമാകുന്നത്. ആനയോട്ടത്തോടെയാണ് അമ്മയെ വരവേൽപ്പ് നടത്തുന്നത്. കുംഭമാസത്തിലെ കർത്താവിൽ ആറാട്ട് വരുന്ന രീതിയിലാണ് ഉത്സവം ക്രമീകരിച്ചിരിക്കുന്നത്. അറബിക്കടലിൽ ഉത്സവത്തിൻ്റെ ആറാട്ട് നടത്തുന്നു എന്നൊരു പ്രത്യേകതയും കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ചതുരാകൃതിയിൽ ഇരുനിലയിൽ ഗംഭീരമായ ശ്രീകോവിലിൽ ധാര്യശില്പങ്ങളാലും ചുമർ ചിത്രങ്ങളാലും അലങ്കൃതമായിട്ടാണ് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിൽ. ക്ഷേത്രപാലകന്മാർ ശ്രീകോവിലിൻ്റെ ചുവരിലല്ല, ശ്രീകോവിലിന് ഇരുവശത്തും ഒരാൾ പക്കത്തിൽ നിൽക്കുകയാണ്. മുമ്പിൽ നമസ്കാര മണ്ഡപമുണ്ട്. മുപ്പത്തിമൂന്ന് ഉപദേവന്മാരാണുള്ളത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉപദേവന്മാരുള്ള ക്ഷേത്രം എന്നുള്ള ഒരു പ്രത്യേകതയും കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. തിരുവഞ്ചിക്കുളത്തപ്പൻ പ്രധാന പ്രതിഷ്ഠ, കിഴക്കോട്ട് ദർശനം. ഇത് പടിഞ്ഞാറേ ഗോപുരമാണ് കേട്ടോ. കിഴക്കേ ഗോപുരം പോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്തും വലിയൊരു ഗോപുരം ഉണ്ടായിരുന്നു. അത് ആക്രമണത്തിൽ നശിക്കപ്പെട്ടു എന്നാണ് വിശ്വസിച്ചു വരുന്നത്. മുപ്പത്തിമൂന്ന് ഉപദേവന്മാരാണുള്ളത്. തിരുവഞ്ചിക്കുളത്തപ്പൻ കിഴക്കോട്ട് ദർശനമായിട്ട് വാണരുളുന്നു. നാലമ്പലത്തിൽ ഗണപതി, ചേരമാൻ പെരുമാൾ, സുന്ദരമൂർത്തി നയനാർ, ബങ്കീരടി, ഭഗവതി, ശക്തി പഞ്ചാക്ഷരി, പാർവതി പരമേശ്വരന്മാർ, നടരാജൻ, സപ്തമാതൃക്കൾ, ഋഷഭം, ഉമ്മിത്തേവർ, ചണ്ഡികേശൻ എന്നിവർ തെക്കോട്ട്. പുറത്ത് നടക്കൽ ശിവൻ, കൊട്ടാരത്തിൽ തേവർ, സുബ്രഹ്മണ്യൻ, ദുർഗ, ഗംഗാദേവി, കൊന്നയ്ക്കൽ ശിവൻ എന്നിവരൊക്കെ ഉണ്ട്.
കൂടാതെ ദക്ഷിണാമൂർത്തി, വനശാസ്താവ്, ഹനുമാൻ, നാഗരാജാവ്, നാഗയക്ഷി, പശുപതി, ഗോപുരത്തിൽ തേവർ എന്നിവരൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു മഹാക്ഷേത്രമാണ് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രം. നൂറ്റെട്ട് ശിവാലയത്തിലെ അറുപത്തഞ്ചാമത്തെ ശിവാലയം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നൂറ്റെട്ട് ശിവാലയ യാത്രയിൽ കുറച്ച് ശിവക്ഷേത്രങ്ങളേ ആയിട്ടുള്ളൂ. ഇനിയും ക്ഷേത്രങ്ങൾ നമുക്ക് പോകാനുണ്ട്. അപ്പോൾ ആ യാത്ര ചെയ്യാനായിട്ട് ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഓം നമഃ ശിവായ. തൊഴുത ശിവാലയങ്ങളെല്ലാം പ്ലേലിസ്റ്റാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കാണണം.